പ്രയാഗ്രാജിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമെന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. പ്രധാനമന്ത്രി 4 തവണ വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഇന്ന് 10 കോടിയോളം തീർത്ഥാടകരാണ് പ്രയാഗ്രാജിൽ എത്തിയത്. തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേറ്റവർക്കുള്ള ചികിത്സാ സഹായം ഉറപ്പാക്കിയതായി യോഗി ആദിത്യനാഥ് പറഞ്ഞു.
प्रयागराज महाकुंभ में श्रद्धालुजनों की भारी भीड़ है। लगभग 8 से 10 करोड़ श्रद्धालु इस समय प्रयागराज के अंदर मौजूद है। कल भी 5.5 करोड़ श्रद्धालुजनों ने महाकुंभ का स्नान किया था। ये जो भारी दबाव श्रद्धालुजनों के कारण और श्रद्धालुओं के संगम नोच पर जाने के कारण वहां पर एक बना हुआ है, लेकिन पूरा प्रशासन मौके पे वहां मौजूद है। रात्रि को 1 से 2 बजे के बीच में अखाड़ा मार्ग पर, जहां पे अखाड़ों के अमृत स्नान के दृश्य से बैरिकेड्स भी किए गए थे, तो बैरिकेड्स को फांद करके आने में कुछ श्रद्धालु गंभीर रूप से घायल हुए हैं। उन्हें तत्काल हॉस्पिटल में पहुंचा करके उपचार आदि की व्यवस्था उनके लिए की गई है। उनमें से कुछ श्रद्धालु गंभीर रूप से घायल हैं।
ജിഷ്ണു കൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. ജിഷ്ണു, ഏതായാലും ആശ്വാസമുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. പ്രയാഗ്രാജിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെയും സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട് അപ്പോൾ അപ്പോൾ എന്ന കാര്യം കൂടിയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് അവിടെ? ഇത്രയും കോടിക്കണക്കിന് ജനം പ്രയാഗ്രാജിൽ ഒന്നിച്ചുണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്?
വീണ, മൗനി അമാവാസിയോടനുബന്ധിച്ച് ഭക്തകോടികളാണ് മഹാകുംഭമേളയിലേക്ക് ഒഴുകിയെത്തുന്നത്. അതിന്റെ ഭാഗമായുള്ള വലിയ തിരക്ക് നിലവിൽ പ്രയാഗ്രാജിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇന്നലെ മാത്രം 5.5 കോടിയിലധികം ഭക്തർ പുണ്യസ്നാനം നടത്തി എന്നുള്ളതാണ് ഈ മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ പ്രയാഗ്രാജിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉന്നതതല യോഗം ചേർന്നുകൊണ്ട് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. ഇന്ന് 10 മണി വരെ മാത്രം 3 കോടിയിലധികം ഭക്തരാണ് പുണ്യസ്നാനം നടത്തിയിട്ടുള്ളത്. 10 കോടിയിലധികം ഭക്തർ ഇന്ന് പ്രയാഗ്രാജിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ തിരക്ക് കുംഭമേളയിൽ അനുഭവപ്പെടുന്നു. അതിനിടയിൽ ചില തിരക്ക് കാരണം അപകടം റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ ദ്രുതഗതിയിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നും പരിക്കേറ്റവരെ നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വ്യാജ പ്രചരണങ്ങൾ നടത്തരുത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർ മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ച് നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തി. തിരക്ക് നിയന്ത്രിക്കുന്നതിനും തിരക്ക് പൂർണ്ണമായും നിയന്ത്രിക്കുന്നതിനും ഒപ്പം ക്രമീകരണങ്ങൾക്കുമായി കേന്ദ്ര സംസ്ഥാന സംവിധാനങ്ങൾ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ, ദ്രുതഗതിയിലുള്ള ഇടപെടലുകളും പ്രവർത്തനങ്ങളും പ്രയാഗ്രാജിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ചില നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രിയും സന്യാസി സമൂഹവും കുംഭമേളയിലേക്ക് എത്തുന്ന ഭക്തരോട് അല്ലെങ്കിൽ ഭക്തർക്ക് മുൻപിലേക്ക് വെച്ചിട്ടുണ്ട്. കുംഭമേളയ്ക്കായി പ്രയാഗ്രാജിൽ 20 കിലോമീറ്റർ ദൂരത്തിൽ ഘാട്ടുകൾ സ്നാനത്തിനായി തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തരും ത്രിവേണി സംഗമത്തിലേക്ക് എത്താൻ ശ്രമിക്കാതെ ഏറ്റവും അടുത്തുള്ള ഘാട്ടുകളിലേക്ക് എത്തി അവിടെ പുണ്യസ്നാനം നടത്തണമെന്നും ഒപ്പം രാവിലെ തന്നെ സ്നാനം നടത്തുന്നു എന്നതിന് പകരം മൗനി അമാവാസിയുടെ മുഹൂർത്തം ഇന്ന് രാത്രി വരെയുണ്ട്. അതുകൊണ്ട് തിരക്ക് ഒന്ന് ശാന്തമാകുന്നതുവരെ കാത്തിരിക്കാനും ഏറ്റവും അടുത്തുള്ള ഘാട്ടുകളെത്തി സ്നാനം നടത്തി മടങ്ങാനുമാണ് തീർത്ഥാടകരോട് മുഖ്യമന്ത്രിയും ഒപ്പം സന്യാസി സമൂഹവും ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നിലവിലേതായാലും ആ പ്രയാഗ്രാജിലെ തിരക്ക് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. വ്യാജ പ്രചാരണം നടത്തരുതെന്നാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ 5.5 കോടി ഭക്തർ സ്നാനം ചെയ്തു. ഇന്ന് 10 മണിവരെ മാത്രം 3 കോടിയിലധികം ഭക്തരാണ് പുണ്യസ്നാനം നടത്തിയിട്ടുള്ളത്. ഒപ്പം പ്രയാഗ്രാജിൽ ഇന്നത്തെ ഈ ഒരു ദിവസം മാത്രം 10 കോടിയിലധികം ഭക്തരെത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ കുംഭമേളയ്ക്കായി എത്തിയിട്ടുള്ള ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് എത്തിയിട്ടുള്ള ജനസമുച്ചയത്തിന്റെ അളവ് എത്രത്തോളമുണ്ട്, വ്യാപ്തി എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അതിന്റെ തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ദ്രുതഗതിയിൽ ഇടപെട്ടിട്ടുണ്ട് എന്നും പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ സ്ഥിതിഗതികൾ വിലയിരുത്തി എന്ന കാര്യവുമാണ് ഉന്നതതല യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രതികരിച്ചത്. വീണ.
ഓക്കെ, ശരി ജിഷ്ണു.